ഓസോൺ ദിന പ്രസംഗം. പ്രിയമുള്ളവരെ, ഓരോ ദിനങ്ങളും പ്രധാനപ്പെട്ടതാണ്. പല ദിവസങ്ങൾ പല പ്രത്യേകതകളുള്ളതാണ്. സെപ്റ്റംബർ പതിനാറിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? സെപ്റ്റംബർ പതിനാറിനാണ് ലോകത്ത് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്. സൂര്യൻ്റെ മാരകമായ അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്നും നമ്മുടെ ഭൂമിക്ക് സംരക്ഷണം തീർക്കുകയാണ് ഓസോൺ ചെയ്യുന്നത്. ഓസോണിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കൊച്ചു വിവരങ്ങൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേൾക്കാൻ നിങ്ങൾ തയ്യാറാണല്ലോ അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ അടങ്ങിയതാണ് ഓസോൺ. O three എന്നാണ് ഇതിൻ്റെ രാസനാമം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ തന്നെ ഷോൺബെയിൻ എന്ന ശാസ്ത്രജ്ഞൻ ഓസോണിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഓസോൺ കുട ഉണ്ടെന്ന് കണ്ടെത്തിയത് രണ്ട് ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള Charles Faber and Henri Buisson എന്നിവരാണ്. ഓസോണിൻ്റെ ഘടന കണ്ടെത്തിയത് Dobson എന്ന ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് തന്നെ ഓസോണിൻ്റെ അളവിനെ Dobson എന്നാണ് പറയാറുള്ളത്. പ്രിയപ്പെട്ടവരെ, സി എഫ് സി അഥവാ ക്ലോറോ ഫ്ലൂറോ കാർബൺ ലോകത്ത് വലിയ മാറ്റങ്ങൾ വരുത്തിയ വരുത്തിയെങ്കിലും സി എഫ് സിയുടെ സാന്നിധ്യമാണ് ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയതിനാൽ നമുക്കും സി എഫ് സിയുടെ ഉൽപ്പന്നങ്ങൾ, ഉപകരണങ്ങൾ പരമാവധി ഉപയോഗത്തിൽ തന്നെ ശ്രദ്ധിക്കാം. പ്രധാനമായും fridge, A C, spray paint, ചില മരുന്നുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സി എഫ് സി പ്രധാനമായും ഉപയോഗിക്കുന്നത്. കേടുവന്നിട്ടുള്ള ഇത്തരം ഉപകരണങ്ങൾ അഥവാ ഫ്രിഡ്ജ്, എ സി പോലത്തെ ഉപകരണങ്ങൾ അലക്ഷ്യമായി പുറത്ത് വെക്കരുത്. ലോകരാജ്യങ്ങളിലെ സൂക്ഷ്മമായിട്ടുള്ള ഇടപെടലുകൾ ഓസോൺ പാളിയിലെ വിള്ളൽ കൂടിച്ചേരലിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. രാസവസ്തുക്കൾ നമുക്ക് പരമാവധി ഒഴിവാക്കാം. ഓർക്കുക, ഓസോൺ നമുക്ക് കാവലാണ്. നന്ദി.
Vale.